I took a dive. I didn't know I'd fall so deep into your eyes. I've never been somewhere so sweet. I'm hypnotized. Yeah, you put my mind.
Hi friends, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് ഹാർദവമായ സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മറ്റ് കണ്ടന്റ് ഒന്നുമല്ല, നമ്മളെ മൂന്ന് പേരെയും കുറിച്ച് നിങ്ങളോടൊന്ന് പങ്കുവയ്ക്കാൻ വേണ്ടി എടുക്കുന്ന ഒരു വീഡിയോ ആണ്. നമ്മൾ മൂന്ന് പേരും കൂടെ തുടങ്ങിയിരിക്കുന്ന ഒരു ചാനലാണ് my life എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ. അതിൽ വലിയ സബ്സ്ക്രൈബർ ഒന്നുമില്ല, കാരണം ഇത് പുതിയതായിട്ട് തുടങ്ങിയ ഒരു ചാനലാണ്. ഒരു പത്തോ ഇരുപതോ സബ്സ്ക്രൈബറേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ മറ്റേ കണ്ടന്റിലോട്ടൊന്നും പോകുന്നില്ല. നമ്മളെ മൂന്ന് പേരെയും കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പങ്കുവയ്ക്കാൻ വേണ്ടി എടുക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളിടുന്ന കണ്ടന്റുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ പറ്റുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ആളെന്ന് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മളിടുന്ന പുതിയ പുതിയ നല്ല വീഡിയോസ് നിങ്ങൾ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് ഇതെൻ്റെ ഷാരോണാണ്, എൻ്റെ അനിയനാണ്. അപ്പോൾ അവൻ അവനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞു തരും. അപ്പോൾ അത് കഴിഞ്ഞ് അവൻ്റെ അനിയനായ ആരോൺ നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയും. അതിനുശേഷം ഞാനും കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിക്കും. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ മൊത്തമായിട്ട് കാണുക. അപ്പോൾ നമ്മളെ ചാനലിടുന്ന നമ്മളെക്കുറിച്ചുള്ള ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ആരാണ്, എന്താണ്, ഏതാണെന്നൊക്കെ നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹങ്ങൾ കാണും. അപ്പോൾ അതുകൊണ്ട് ആരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഷാരോൺ പറയുന്ന കുറച്ച് കാര്യങ്ങളോട് നമുക്ക് കിടക്കാം.
ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് ഷാരോൺ എന്നാണ്. ആർ സിയിൽ പഠിക്കുന്നു. ഞാൻ ഞാൻ ആലമ്പട്ടിയിൽ നിന്ന് വരുന്നു. എൻ്റെ സ്കൂളിൻ്റെ പേര് government H S S Neyyattinkara എന്നാണ്. ഞാൻ രണ്ടോ മൂന്നോ ദിവസമായി ഈ മീൻ പിടിക്കാൻ തുടങ്ങിയിട്ട്. ഞാനും എൻ്റെ ചേട്ടനും എൻ്റെ അനിയനും എൻ്റെ അപ്പച്ചനും മീൻ പിടിക്കാൻ വരും. നമ്മൾ അതുകൊണ്ട് നമ്മൾ എല്ലാ അവധി ദിവസങ്ങളിലും പോകും. നന്ദി, നമസ്കാരം.
അപ്പോൾ ഫ്രണ്ട്സ്, ഷാരോൺ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞായിരുന്നു, അവൻ പഠിക്കുന്നതും നമ്മളെ ചാനലിൽ എന്താണ് ഇടുന്നതെന്നും. അപ്പോൾ അതൊക്കെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞായിരുന്നു. അടുത്ത അവൻ്റെ അനിയൻ ഇവിടെ ഇരിപ്പുണ്ട്, ആരോൺ. അപ്പോൾ അവൻ എന്ത് പറയും ഏത് പറയുന്നെന്ന് അറിയത്തില്ല. അപ്പോൾ നമുക്ക് അവൻ പറയുന്നത് എന്തായാലും കേട്ടിട്ട് വരാം.
ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് അരുൺ എന്നാണ്. ഞാൻ പഠിക്കുന്ന school government J B S Neyyattinkara എന്നാണ്. ഞാൻ പഠിക്കുന്ന നാലിലാണ്, നാല് ഡി ആണ്. ഞാനും എൻ്റെ മാമനും എൻ്റെ ചേട്ടനും ഞാനും ഒരു പുതിയ വീഡിയോ ചെയ്തു ചെയ്യുകയാണ്. ഇഷ്ടപ്പെടുന്നവർ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക, സപ്പോർട്ടും കൂടെ ചെയ്യുക.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ അനിയന്മാർ അവരുടെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ എന്നെക്കുറിച്ച് നിങ്ങളോട് പറഞ്ഞുതരാം. എൻ്റെ പേര് Anto എന്നാണ്. ഞാനിപ്പോൾ പഠിക്കുന്നത് ഡിഗ്രി സെക്കൻഡ് ഇയർ ആണ്. നമ്മുടെയൊക്കെ സ്ഥലം വന്നിട്ട് നെയ്യാറ്റിൻകര തന്നെയാണ്. അപ്പോൾ ഇത് നമ്മുടെ പുതിയൊരു ചാനലാണ്. കാരണം പഴയ ഒരു ചാനലുണ്ടായിരുന്നു, ആക്റ്റീവായിരുന്നു. പക്ഷേ നമ്മുടെ ഇമെയിൽ I D നഷ്ടപ്പെട്ട് പോയതുകൊണ്ട് ചാനൽ നമ്മുടെ മിസ്സായിപ്പോയി. അപ്പോൾ നമ്മുടെ അനിയന്മാർ പറഞ്ഞായിരുന്നു, ചേട്ടാ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാം, നമുക്ക് മീൻ പിടിക്കാൻ പോകുന്നുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ നമുക്ക് യൂട്യൂബിലൊന്ന് ഇടാം. അപ്പോൾ അവരുടെ ആഗ്രഹം നമ്മൾ സാധിച്ചു കൊടുക്കുന്നതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനും കൂടെ ചേർന്നൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതാണ്. ഇപ്പോൾ നമ്മുടെ ചാനലിൻ്റെ പേര് വന്നിട്ട് my life എന്നാണ് ചാനലിൻ്റെ പേര്. ഒരു പക്ഷേ ആ ചാനലിൻ്റെ പേര് ചിലപ്പോൾ ഒരു ചേഞ്ച് വന്നേക്കാം, അത് വരും ദിവസങ്ങളിൽ നിങ്ങളോട് അറിയിക്കുന്നതാണ്. അപ്പോൾ എന്ത് തന്നെ ആയിരുന്നാലും നമ്മൾ മീൻ പിടിക്കാൻ പോകുന്നുണ്ട്, വീട്ടിൽ മീൻ വളർത്തുന്നുണ്ട്, കുറച്ച് കാര്യങ്ങളല്ലാതെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാതരം വീഡിയോസും നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനലിൽ കാണുന്ന വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരെന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ സബ്സ്ക്രൈബർ കുറവാണ്, കാരണം നമ്മൾ പുതിയ ചാനലായതുകൊണ്ട്. അപ്പോൾ നമ്മുടെ ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾക്ക് വെളിച്ചമെല്ലാം കാണാം. നമ്മൾ ചെറുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. നമ്മൾ ഇപ്പോൾ തുടങ്ങിയ ചാനലായതുകൊണ്ട് എല്ലാം ചെറിയ ചെറിയ രീതിയിൽ മുൻപോട്ട് വരുന്നതേ ഉള്ളൂ. അപ്പോൾ എന്ന് തന്നെ ആയിരുന്നാലും നമ്മൾ വരും ദിവസങ്ങളിൽ നമ്മുടെ വീഡിയോസ് എല്ലാം നല്ല ഹൈ ക്വാളിറ്റി വീഡിയോ ആയിരിക്കും. ഇപ്പോൾ നമുക്ക് മൈക്കില്ല, ട്രൈപോഡില്ല, അതുപോലെ തന്നെ ലൈറ്റ് സെറ്റിങ്സ് ഒന്നുമില്ല. ചെറിയൊരു ലൈറ്റ് വെച്ചാണ് ഈ വീഡിയോ എടുക്കുന്നത്. വീഡിയോ ക്ലാരിറ്റി കുറവായിരിക്കും, എന്നാലും ക്ഷമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ ആളെന്നൊന്ന് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.